നമസ്കാരം. രാഹുൽ ഗാന്ധി ജൂലൈ 26-ന് ഹാജരാകണമെന്ന് ഉത്തർപ്രദേശ് കോടതി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ മോശം പരാമർശം നടത്തിയതിന്റെ പേരിലുള്ള മാനനഷ്ട കേസിലാണ് രാഹുൽ ഗാന്ധിയെ കോടതി വിളിച്ചിട്ടുള്ളത്. അമിത്ഷാക്കെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയെന്ന കേസിൽ UPയിലെ MP MLA കോടതിയിലാണ് രാഹുൽ ഗാന്ധിയോട് ജൂലൈ 26-ന് നേരിട്ട് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അമിത്ഷാക്കെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിൽ BJP നേതാവ് വിജയ് മിശ്രയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നത്. കേസിൽ ഹാജരാകാത്തതിനെതിരായ കോടതിയുടെ കടുത്ത വിമർശനങ്ങളെ തുടർന്ന് ഈ വർഷം ഫെബ്രുവരി 20-ന് ഭാരത് ജോഡോ ന്യായ് യാത്ര നിർത്തിവെച്ച് രാഹുൽ ഗാന്ധി കോടതിയിൽ ഹാജരായിരുന്നു. തുടർന്ന് കോടതി രാഹുൽ ഗാന്ധിക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. പിന്നീട് ജൂലൈ 2-ന് ആയിരുന്നു കോടതിയിൽ ഹാജരാകേണ്ടിയിരുന്ന തീയതി. എന്നാൽ നിലവിൽ പ്രതിപക്ഷ നേതാവ് ആയിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ലോക്സഭാ സമ്മേളനം നടക്കുന്നതിനാൽ കോടതിയിൽ ഹാജരാകാനുള്ള ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടി അഭിഭാഷകൻ കോടതിയോട് മറ്റൊരു തീയതി ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് കോടതി ജൂലൈ 26-ന് രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. News desk Bharathabhumi.